പാട്ടുകളൊക്കെ പാടും. അപ്പൊ യഥാർത്ഥത്തിൽ ഈ വാഹനം എന്ന് പറയുന്നത് തൻ്റെ ഉള്ളിൽ തൻ്റെ മനസ്സ് ഈശ്വരനെ വഹിക്കുന്നതിന് തങ്കമയിലാക്കി മാറ്റുകയാണ്. മനസ്സ് മാറ്റുന്ന അവസ്ഥ വരണം. അപ്പോഴാണ് ഈ പാട്ടൊക്കെ ആ സങ്കല്പത്തോടു കൂടി നമ്മൾ പാടുമ്പോൾ അതിന് ഗുണമുണ്ടാകുന്നത്. ഇതൊക്കെ ഈ ത്രിഗുണങ്ങളുള്ള ആളുകൾ, സത്വ രജസ് തമോ ഗുണം നമുക്കുള്ളത് കൊണ്ട് എല്ലാ സ്ഥലത്തും ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ വാക്കുകൊണ്ട് പറഞ്ഞാലൊന്നും നമ്മുടെ ഈഗോ ഒന്നും പോകില്ല. എനിക്ക് തോന്നുന്നു അത് വർദ്ധിച്ചു വരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ അത് പ്രസംഗിക്കുന്നതിനനുസരിച്ച് ഈ ഈഗോ അഹങ്കാരം വർദ്ധിച്ചു വരുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. അപ്പൊ എൻ്റെ ഒരു അനുഭവം, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 30-32 വർഷങ്ങൾക്ക് മുമ്പ് മല്ലപ്പള്ളി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ആദ്യമായിട്ട് ഭാഗവത മാഹാത്മ്യം പറയുന്നതിന് വേണ്ടി അവിടെ ചെന്നു. അപ്പൊ അതിനു മുമ്പ് കുറെ പ്രഭാഷണങ്ങൾ ചെയ്തിരിക്കുന്ന സമയം. അപ്പൊ അവിടെ ഒരു മാഹാത്മ്യ പ്രഭാഷണത്തിന് വേണ്ടി, അത് വേറൊരു ആളാണ് അത് നടത്തുന്നത്. അപ്പൊ അദ്ദേഹത്തിന് മാഹാത്മ്യത്തിന് അവിടെ എത്താൻ വയ്യാത്തത് കൊണ്ട് എന്നോട് വിളിച്ചു പറഞ്ഞ് ഞാൻ പോയതാണ്. അവിടെ ചെന്ന് മാഹാത്മ്യ പ്രഭാഷണം കഴിഞ്ഞ് ഞാൻ ഇറങ്ങി വരുമ്പോൾ ഒരാള്, ഒരു 80-82 വയസ്സുള്ള ഒരാള്, അദ്ദേഹം ഒരു ഒറ്റ മുണ്ടുടുത്ത് തലയിലിങ്ങനെ തോർത്ത് കെട്ടി ഒരു വാക്കിംഗ് സ്റ്റിക്കുമായിട്ട് ഇങ്ങനെ നിൽക്കുക വെളിയിൽ. അപ്പൊ എന്നോട്, ഞാനിവിടുന്ന് ഇറങ്ങി ചെന്നപ്പോൾ എന്നെ ഇങ്ങനെ വാക്കിംഗ് സ്റ്റിക്ക് കൊണ്ട് ഇങ്ങനെ വിളിക്കുക. ഞാൻ അങ്ങോട്ട് ചെന്നു. ചെന്നപ്പോൾ പറഞ്ഞു, നമ്മളാണോ പ്രഭാഷണം നടത്തിയത്? അതെ. അപ്പൊ പറഞ്ഞു, ഭാഗവത മാഹാത്മ്യമല്ലേ നടത്തിയത്? അതെ. അപ്പൊ അദ്ദേഹം എന്നോട് ചോദിച്ചു, വീട് എവിടാണ്, എത്ര നാളായിട്ടിതിൽ? അപ്പൊ അന്ന് ഞാൻ 4-5 വർഷമൊക്കെ ആയിട്ടുള്ളൂ. അപ്പം ഇത്രയും വർഷമായിട്ട് നടക്കുന്നു എന്ന് പറഞ്ഞു. ഇപ്പൊ പറഞ്ഞല്ലോ, ഭക്തിജ്ഞാന വൈരാഗ്യമാണ് ഭാഗവതത്തിന്റെ വിഷയം എന്ന് ഞാൻ വെളിയിൽ നിന്ന് കേട്ടു. ഇതിനു മുമ്പ് വന്നവരും ഇതൊക്കെ പറയുന്നത് കേട്ടതാണ്. ഈ ഭക്തിജ്ഞാന വൈരാഗ്യം, ഭക്തിയും അതിൽ നിന്ന് ജ്ഞാനവും അതിൽ നിന്ന് വിരാഗതയും വരുന്ന ആളുകളാണല്ലോ ഭക്തിജ്ഞാന വൈരാഗ്യം ഉണ്ടാകണം. എന്നോട് ചോദിച്ചു, ഇത്രയും നാള് ഭാഗവതം പ്രഭാഷണം നടത്തിയിട്ട് നിങ്ങൾക്ക് ഭക്തിജ്ഞാന വൈരാഗ്യം കൈവന്ന ഒരാളിനെ നേരിട്ട് പരിചയമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ശ്രദ്ധിച്ചു കേൾക്കണം. ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾ കൈവന്ന ഒരാളിനെ നേരിട്ട് പരിചയമുണ്ടോ? ഇത് ആദ്യം എന്നോട് ചോദിക്കുന്നത്. ഞാനാകെ വിഷമിച്ചു. വർഷത്തിന് മുമ്പല്ലേ, അതിലേക്ക് ഇറങ്ങിയ ഒരു സമയം കൂടാണ്. അപ്പൊ ഇദ്ദേഹം തലക്കെട്ടൊന്നും എടുക്കുന്നില്ല അദ്ദേഹം. അപ്പൊ പറഞ്ഞു, ഞാൻ 4ാം ക്ലാസ്സുകാരനെ, എനിക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, നിങ്ങൾ ഇതിൻ്റെ ഉത്തരം പറയണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആകെ വിഷമിച്ചു. ഭക്തിജ്ഞാന വൈരാഗ്യം കൈവന്ന ഒരാളിനെ നേരിട്ട് പരിചയമുണ്ടോ എന്നൊരു ചോദ്യം. അപ്പൊ ഞാൻ പെട്ടെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, എൻ്റെ അനുഭവത്തിൽ ഭക്തി ജ്ഞാനവും കൈവന്ന ആളിനെ എനിക്ക് പരിചയമില്ല, പക്ഷെ വൈരാഗ്യം കൈവന്ന ആളിനെ പരിചയമുണ്ട് എന്ന് പറഞ്ഞു.
അതെങ്ങനെയാണ്, അതാരാണ് എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ അതിന് കുറേ വർഷത്തിന് മുമ്പ് ആലപ്പുഴയിൽ ഒരു യജ്ഞത്തിൽ പോകുമ്പോൾ, അന്നൊക്കെ യജ്ഞത്തിന് നേരത്തെ ചെല്ലണം, ഒരു 4 മണിയൊക്കെ ആകുമ്പോഴത്തെ തലേ ദിവസം അങ്ങ് ചെല്ലും. ബസ് സൗകര്യമൊന്നും ഇത്രയും ഇല്ലാത്ത ഒരു സമയം കൂടെ ആയതുകൊണ്ട് അവിടെ ചെല്ലും. അവിടെ ചെന്നപ്പോൾ ഞങ്ങള് ആ മഹാക്ഷേത്രമാണ്, ആ ക്ഷേത്രത്തിലെ യജ്ഞത്തിന് ശേഷം അന്ന് 17ാമത് യജ്ഞമാണ്. അന്ന് ഇപ്പൊ ഒരു 60 യജ്ഞമൊക്കെ ആയിക്കാണും. അന്ന് 17ാമത് യജ്ഞമാണ്. അന്ന് ഞങ്ങൾക്ക് അവിടെ വന്നു അതിൻ്റെ ഓഫീസിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ അന്ന് അടുത്തുള്ള വീട്ടുകളിലാണ് താമസിക്കുന്നത്. അതിനുള്ള അറേഞ്ച്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശ്രദ്ധിക്കണം, 5 മണിയായപ്പോൾ അപ്പൊ അമ്മമാരുടെ സംഘടനയാണ് പൗർണമി സംഘം എന്ന് പറഞ്ഞ ഒന്നുണ്ടെന്ന്, പൗർണമി സംഘം. ആ പൗർണമി സംഘക്കാരാണ് അത് നടത്തുന്നത്. ആ അമ്മമാരുടെ സംഘമാണ് പൗർണമി സംഘം. അപ്പൊ അവരെ ക്ഷണിച്ചനുസരിച്ചാണ് പോയത്. അവിടെ ചെന്നിരിക്കുമ്പോൾ ഈ 5 മണി അവിടെ അടുക്കുന്നു. ആ സമയത്ത് വന്നിട്ട് പറഞ്ഞു, അയ്യോ യജ്ഞം നാളെ നടക്കില്ല. എന്താ കാരണം? യജ്ഞത്തിന് സ്റ്റേ മേടിച്ചിരിക്കുന്നു, സ്റ്റേ കോടതിയിൽ നിന്ന് സ്റ്റേ മേടിച്ചിരിക്കുക, അതുകൊണ്ട് യജ്ഞം നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് വണ്ടിക്കൂലി തരാം, തിരിച്ചു പോയിട്ട് നമുക്ക് അടുത്തൊരു ദിവസം ഇത് അറേഞ്ച് ചെയ്യാം, അന്നേരം ഞാൻ നിങ്ങളെ വിളിക്കാം അറിയിക്കാം എന്ന് പറയാം. ശ്രദ്ധിച്ച് കേൾക്കണം. അപ്പൊ ഞങ്ങൾ പറഞ്ഞു വേണ്ട, വണ്ടിക്കൂലിയൊക്കെ ഉണ്ട് പൊക്കോളാം എന്ന് പറഞ്ഞിട്ട് തിരിച്ച് പോരാൻ നോക്കുമ്പോ എന്താ ഇതിന് കാരണം? ഇതൊരു നമ്മുടെ പുതിയ അനുഭവമാണ്. ഒരു യജ്ഞ ജ്ഞാനയജ്ഞം നടക്കുന്നതിന് സ്റ്റേ മേടിക്കുക എന്ന് പറയുന്ന ഒരു അനുഭവം. ശ്രദ്ധിച്ച് കേൾക്കണം. അപ്പൊ അവിടെ അന്വേഷിച്ചപ്പോൾ ഈ പൗർണമി സംഘത്തിലെ അമ്മമാര്, 17ാമത് യജ്ഞമാണ്, ശ്രദ്ധിച്ച് കേൾക്കണം, ഈ അമ്മമാര് തമ്മിൽ സ്പ്ലിറ്റായി. ഒരു വിജയമ്മ ഗ്രൂപ്പും രത്നമ്മ ഗ്രൂപ്പും ഇങ്ങനെ രണ്ട് ഗ്രൂപ്പായി മാറി. ഈ വിജയമ്മ എന്ന് പറയുന്നത് ആലപ്പുഴ SD കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്ത പ്രൊഫസറാണ്. ആ രത്നമ്മ എന്ന് പറയുന്നത് ട്രെയിനിങ് സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് ആയിട്ടിരുന്ന ആളുമാണ്. ഇവര് തമ്മിലുള്ള ഈഗോ കാരണം അപ്പൊ രണ്ട് ഗ്രൂപ്പായി ഇവര്. അപ്പൊ ഞങ്ങളെ ബുക്ക് ചെയ്തിരുന്നത് വിജയമ്മ ഗ്രൂപ്പാണ്. അതിന് എതിരായി രത്നമ്മ ഗ്രൂപ്പ് ഈ സ്റ്റേ മേടിച്ചതാണ് സംഭവം. ഇത് പറഞ്ഞപ്പം ആലോചിച്ച് നോക്കാം, അന്നത്തെ മഹാരഥന്മാരായിട്ടുള്ള ആളുകളാ പ്രഭാഷണം ചെയ്യുന്നത്, ആ പാരായണം ചെയ്യുന്നത് നല്ല ജ്ഞാന പടുക്കളായിട്ടുള്ള ആളുകൾ പാരായണം ചെയ്യുക. അപ്പൊ 16 വർഷം അങ്ങനെ യജ്ഞം നടന്ന സംസ്കാരമുള്ള സ്ഥലത്ത് വിവിധ പണ്ഡിതന്മാർ വന്ന് പ്രഭാഷണം ചെയ്ത് കേട്ടിട്ടുള്ള അവര് അവിടെ ഒരു യജ്ഞത്തിന് വ്യക്തികൾ തമ്മിലുള്ള ഈഗോയുടെ പേരിൽ സ്റ്റേ മേടിക്കുക എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പാരായണം കേട്ടിട്ടോ പ്രഭാഷണം കേട്ടിട്ടോ എന്തെങ്കിലും എഫക്റ്റ് ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഞാനത് ഇദ്ദേഹത്തിനോട് പറഞ്ഞു, വൈരാഗ്യം എന്നുള്ളത് ഡിറ്റാച്ച്മെന്റ് അല്ല, വിരാഗതയല്ല ഇവിടെ വന്നത്, പരസ്പര വൈരാഗ്യം വർദ്ധിച്ചവരെയാണ് ഞാൻ കണ്ടതെന്ന് പറഞ്ഞപ്പം അദ്ദേഹം എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. ആ പറഞ്ഞു, കൊള്ളാം, നല്ല ഉത്തരവാണെന്ന് മോനെ എന്ന് പറഞ്ഞു എന്നോട്. അപ്പൊ ഞാനത് എന്നും ഓർക്കും. അദ്ദേഹം മരിച്ചൊക്കെ പോയി, എങ്കിലും എല്ലാ യജ്ഞവേദിയിലും ഞാൻ അത് അപ്പൊ എനിക്ക് പ്രഭാഷണം നടത്താനുള്ള ധൈര്യം തന്നത് ഈ ഒരു സംഭവമാണ്. കാരണം മഹാരഥന്മാര് സംസാരിച്ചിട്ടും പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായിട്ടില്ല. ഈ പരസ്പരം ഉടക്കി നിൽക്കുന്ന രീതിയായ സ്ഥിതിക്ക് പിന്നെ നമ്മളോട് പറഞ്ഞെന്ന് വിചാരിച്ചു കുഴപ്പമില്ലല്ലോ എന്നുള്ള ധൈര്യമാണ് പ്രഭാഷണത്തിലേക്ക് എത്താനുള്ള കാരണം. മനസ്സിലാവുന്നുണ്ടോ? അത് ഇദ്ദേഹത്തിന്റെ ചോദ്യം എനിക്ക് എപ്പോഴും എൻ്റെ മനസ്സിൽ നിൽക്കുക. അപ്പൊ നമ്മൾ ഇതിനെ ചിന്തിക്കണം. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര പിടിക്കില്ല, അത് വേറെ കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, സ്റ്റഡി, ഒബ്സർവേഷൻ, പ്രാക്ടീസ് എന്ന് പറയുന്ന പഠനവും നിരീക്ഷണവും അനുഭവവും. അനുഭവം, അപ്പൊ നമ്മുടെ നിരീക്ഷണത്തിൽ, നമ്മുടെ അനുഭവത്തിൽ നിന്ന് നമ്മൾ നിരീക്ഷണം നടത്തും നമ്മുടെ അനുഭവത്തിൽ നിന്ന്. അവിടെ സംഭവിച്ച എന്താണെന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട ബാധ്യത നമുക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല. ഈ പറയുന്ന ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഭക്തി, ജ്ഞാനം, വൈരാഗ്യം എന്ന് പറയുമ്പോൾ യഥാർത്ഥ ജ്ഞാനം കൈവരുമ്പോഴേ ഈ വിരാഗത, ഡിറ്റാച്ച്മെന്റ് എന്ന് പറയുന്ന മമതാരാഹിത്യം ഉണ്ടാക്കുക എന്ന് പറയുന്ന അവസ്ഥയാണ് ഭാഗവതത്തിന്റെ സബ്ജക്റ്റ്, വിഷയങ്ങൾ എന്ന് പറയുന്നത്.